അടിപൊളി കട്ട്ലേറ്റ്സ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കട്ട്ലേറ്റ്സ് കണ്ടോളൂ, കണ്ടോ, നല്ല കിടിലമാണ്. അപ്പോൾ നമുക്ക് ഇറക്കാനുള്ള ഏകദേശം സമയമായിട്ടുണ്ട് കേട്ടോ. ഇറക്കാനുള്ള ഏകദേശം സമയമായി, നമുക്ക് ഇനി ഇറക്കാം, ഇറക്കാനുള്ള സമയമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ കട്ട്ലേറ്റ്സ്, ചിക്കൻ കട്ട്ലേറ്റ്സ് ആണ്. നല്ല അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ്സ് ആണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കതാ ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ മുതൽ കേട്ടോ ഇത്രയും കട്ട്ലേറ്റ്സ് ഉണ്ട്, ദാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അതിനൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കണം. അപ്പോൾ ഇന്നെല്ലാം കൂടെ നടക്കുമെന്ന് എനിക്ക് അറിയാൻ വയ്യ, കാരണം ഒരുപാട് ഇപ്പൊ തന്നെ നമ്മൾ താമസിച്ചു പോയി. അപ്പോൾ എന്തൊക്കെയായാലും നോക്കാം കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഉണ്ടാക്കുക. സംഭവം നല്ല കിടിലമാണ്. നമ്മുടെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഇതിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും നമ്മളെ subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ട് നേരെ നിൽക്കുക. ഇതാണ് നമ്മളെ ഫ്രഷ് കട്ട്ലേറ്റ്സ്. നമുക്ക് വിശ്വസിച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. ബേക്കറി അല്ല, ഹോട്ടലല്ല, ഒന്നുമല്ല, നമുക്ക് തന്നെ കഴിക്കാൻ പറ്റും. കാരണം നമ്മൾ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന വലിയൊരു സാധനം നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റമാണ്. അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ നല്ല കിട്ടിലതാ അടിപൊളി കട്ട്ലേറ്റ്സ് ഉണ്ടാക്കാം കേട്ടോ. ഇതാ അവിടെ എടുത്ത് വെക്കുകയാണ്, ഓരോന്നും ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇവിടെ വെക്കാം. അപ്പൊ ഇതാണ് നമ്മളെ കിടിലൻ കട്ട്ലേറ്റ്സ്. നമ്മളിതാ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. ഇനി നമുക്കതാ ഓരോന്നോരോന്നായിട്ട് നമുക്കതാ ഇട്ട് കൊടുക്കാം. നമ്മളെ കട്ട്ലേറ്റ്സ് ആയിട്ട് കൊടുക്കുകയാണ്. സൂക്ഷിക്കുക, എണ്ണ നന്നായിട്ട് തിളച്ചായിരിക്കും ഇരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പൊ നമ്മൾ തീർന്നു, നമ്മളെല്ലാം ഇതാ കഴിഞ്ഞു. ലാസ്റ്റ് നമ്മൾ അടുപ്പിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ കട്ട്ലേറ്റ്സ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ഇതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. എനിക്കൊന്ന് കൂടുതൽ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. കിടിലം കിടിലം എന്താ അടിപൊളി കട്ട്ലേറ്റ്സ് ആണ് കേസ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത്ര പറ്റും അല്ലേ? ഇനി ഒന്നുകൂടെ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ഇതിന് ഏകദേശം ഒരു നാലെണ്ണം ഒരു നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് സംഭവം. അപ്പൊ നമ്മൾ ഉണ്ടാക്കി വെച്ച കട്ട്ലേറ്റ്സ് ഇതാണ് കേട്ടോ. ഇതാ ഒന്ന് രണ്ട്, നമുക്ക് നാല് നാല് കട്ട്ലേറ്റ്സ് നമുക്ക് അതിനകത്ത് കയറും കേട്ടോ. നാലെണ്ണം കയറും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എന്നോട് നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ നമ്മൾ ഇതാ എല്ലാ പാർട്ടിലും കൃത്യമായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, എല്ലാ ഐറ്റംസും ഇതെല്ലാം ഉണ്ടാക്കുന്ന എങ്ങനെയൊക്കെ കൃത്യമായിട്ട് കാണിച്ചിട്ട് ജസ്റ്റ് തൊട്ട് നോക്കാം കേട്ടോ. നല്ല പതുപതായിരിക്കുന്ന അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ കിടിലൻ കട്ട്ലേറ്റ്സ്. ഓക്കെ, ഇനി നമുക്കതായി ഒന്ന് മൂത്ത് വരണം. അപ്പോൾ അതിന്റെ പരുവം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്കതാ ഈ കളർ ഉണ്ടല്ലോ, ഈ ഈ ഈ കാണുന്ന ഈ കളറ് നമുക്കതാ ഈ കളറിലേക്ക് ആയി മാറുന്ന വരെ നമുക്ക് അടുപ്പിലേക്ക് അടുപ്പ് അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. നമുക്കൊരു മീഡിയം തീയിലാണ് ഇത് വെച്ച് കൊടുക്കാവുള്ളത് കേട്ടോ. ഒരു മീഡിയം തീയിൽ മാത്രമേ വെച്ച് കൊടുക്കാവൂ, അല്ലാന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും കേട്ടോ. യെസ്, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മീഡിയം തീയിൽ മാത്രം വെച്ച് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കിട്ടില്ല കിട്ടില്ല നമ്മുടെ കട്ട്ലേറ്റ്സ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ വെക്കുക. നമ്മുടെ കിടിലം കിടിലം അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് എപ്പോഴും വരുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇത് കണക്ക് നമ്മൾ സമൂസ ഉണ്ടാക്കിയ വീഡിയോ ഉണ്ട്, അതിനൊക്കെ ഐസ്ക്രീം ഉണ്ടാക്കിയ വീഡിയോ ഉണ്ട്, കേക്ക് ഉണ്ടാക്കിയ വീഡിയോ ഉണ്ട്. അങ്ങനെ എല്ലാ എല്ലാ വീഡിയോസും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക, അത് മാത്രമല്ല നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളിതാ ഇത്രയും ഇത് ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ, ഇത്രയും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ എനിക്കിത് കഴിച്ച് നോക്കിയും വേണം കണ്ടോ. ബാക്കി നമുക്ക് ഇത്രയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്നും ഉണ്ടാക്കുന്ന കാര്യം നടക്കുമെന്ന് എനിക്ക് അറിയാൻ വയ്യ തീർച്ചയായിട്ടും. അല്ലെങ്കിൽ നമുക്ക് നാളെ കുറച്ച് ഉണ്ടാക്കേണ്ടി വരും കേട്ടോ. ഇതെടുത്ത് മാറ്റി നമുക്കിത് ഫ്രിഡ്ജ് വെക്കാം. ഇത് ഫ്രിഡ്ജ് വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഫ്രീസറാണ് വെക്കേണ്ടത് കേസ് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ നോർമലി വെക്കാൻ പാടില്ല. നമുക്ക് ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കി തീർക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രിഡ്ജ് വെക്കാം. പക്ഷേ ഫ്രീസറിൽ വെക്കുക കേട്ടോ. ഫ്രീസറിൽ വെച്ച് അടയ്ക്കുക, ഒന്ന് മുകളിൽ ഒന്നും വെക്കരുത്. എല്ലാം സെപ്പറേറ്റ് ഇങ്ങനെ ഒരു പ്ലേറ്റിലാക്കിയിട്ട് വെച്ച് കൊടുക്കുക. സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ച് കൊടുക്കുക. ഒന്നിന്റെ മുകളിൽ ഒന്നായിട്ട് വെച്ച് കഴിഞ്ഞാൽ കേടായി പോകും. എല്ലാം ദാ ഇങ്ങനെ ഒരു പ്ലേറ്റിൽ നമ്മൾ എങ്ങനെയാണ് എങ്ങനെ വെക്കുന്നത് ഇതേ കണക്ക് വെച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പം ഉണ്ടാവില്ല. നമുക്ക് പിറ്റേ ദിവസം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാ ഇവിടെ അത് റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കിടിലം കിടിലം ദാ അടിപൊളി കട്ട്ലേറ്റ്സ് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. നമ്മളെ ഈദായിട്ട് അതിനൊക്കെ തന്നെ പെരുന്നാളായിട്ടും നമുക്ക് അതാ ഫ്രണ്ട്സിന് കൊടുക്കാനായാലും അതിനൊക്കെ തന്നെ വീട്ടിലുണ്ടാക്കാനായാലും ഒക്കെ ഇത് അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഞാൻ ഈ വീഡിയോസ് എല്ലാം ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെന്ത് കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയുക ഫ്രണ്ട്സ് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ്സ് ഒക്കെ കാണിക്കുന്നത് കേട്ടോ. ലൈവ് ആയതുകൊണ്ടാണ്. നോർമൽ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു പത്ത് മിനിറ്റൊക്കെ നമ്മൾ കാണിക്കൂലായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് വീട്ടിലും അടിപൊളി രുചിയുള്ള ചിക്കൻ കട്ട്ലേറ്റ്സ് ആണ്. അതൊക്കെ ഇവിടെ ഇരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുക്കണം. ഇത് നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാം, ഇവിടെ നോക്കാം. നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കിടിലം കിടിലം ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നമുക്കതാ ഈ കളർ മാറിയിട്ട്, ഈ ഒരു കാണുന്ന കളർ മാറിയിട്ട് നമുക്കത് ഈ ഒരു കളർ ആവണം കേട്ടോ. അത് ഈ ഒരു കളർ ആവുന്ന വരെ നമുക്കത് അടുപ്പിൽ ഇട്ടേക്കണം, എങ്കിൽ മാത്രമേ നന്നായിട്ട് റെഡി ആവുള്ളൂ കേട്ടോ. പക്ഷേ ഇത് തന്നെയാണ് ഈ ഈ ഈ കളറിലാണ് ഇരിക്കുന്നത്. ആ കളർ ഈ കളറിലേക്ക് ആയി മാറണം. അതുവരെ നമുക്കതാ അടുപ്പിലിട്ട് ഇത് വെച്ചേക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. എനിക്കൊന്ന് ആയിരം ആയിരത്തി അഞ്ഞൂറോളം വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. എല്ലാവർക്കും അത് ഉപയോഗപ്രദമായിരിക്കും.
കണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് സംഭവം. അപ്പോൾ നമ്മളെ കിട്ടിലെന്താ ഒരു കട്ട്ലേറ്റ്സാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ചിക്കൻ കട്ട്ലേറ്റ്സ്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോൾ ചായ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഇങ്ങോട്ടോട്ട് വരട്ടെ. ഇത് ഓ ഇതാ ഇതവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഇന്ന് പറിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മളെ അടിപൊളി വെണ്ടയ്ക്ക നമ്മൾ ഇന്ന് പറിച്ചാണ് കേട്ടോ. കറിയൊക്കെ നമുക്ക് നമുക്കൊന്ന് വിഴുക്കൊക്കെ വെണ്ടയ്ക്ക വിഴുക്ക് വെക്കണമായിരുന്നു. ഇപ്പം നാളെ വെക്കാന്ന് വിചാരിച്ചു. ഇത് നമ്മളെ ഐറ്റം തന്നെ കേട്ടോ. അത് നമ്മൾ തന്നെയാണ് ഉണ്ടാക്കിയത്, കൃഷി ചെയ്തെടുത്തതാണ് കേട്ടോ. ഓക്കെ, ഇതാ എൻ്റെ ചായയും കൂടെ വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, നമുക്കിവിടെ നോക്കാം. റെഡി ആവാറായല്ലേ? റെഡി ആവാറായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നിലവിൽ വയ്ക്കുക. കണ്ടോ, ഇത് നമ്മളെ കിടിലം കിടിലം അടിപൊളി വീഡിയോസാണ്. ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം എന്താ പറയുക അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ചിക്കൻ കട്ട്ലേറ്റ്സാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒന്ന് മറിച്ചും തിരിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. കാരണം നന്നായിട്ടൊന്ന് ഈ ഒരു ഈ ഒരു ബ്രൗൺ കളറായിട്ട് വരണം കേട്ടോ. ഇതാണ് ഐറ്റം കണ്ടോ, ആ പഞ്ഞി പോലെ ഇരിക്കുന്ന ഐറ്റം കേട്ടോ. നല്ല കിട്ടില ഐറ്റമാണ്. ഓക്കെ, നല്ല super ഐറ്റം കേട്ടോ, നല്ല അടിപൊളിയാണ്. ഇതാണ് നമ്മൾ നമ്മളുണ്ടാക്കിയ ചിക്കൻ കട്ട്ലേറ്റ്സ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ടാക്കിയ സൂപ്പറാണല്ലോ. അപ്പോൾ ഇതേ കണക്കൊരു ഐറ്റം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. നമ്മൾ എ ടു ഇസഡ് ഉണ്ട് നമ്മളെ ചാനലിൽ. നമുക്കത് ഇങ്ങോട്ട് കോരി വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ഒന്നെടുക്കാം കേട്ടോ. ഓക്കെ, ഇതാ ഇതുകൊണ്ട് നമുക്കത് ഇങ്ങനെ എടുത്ത് ഇവിടെ വയ്ക്കാം കണ്ടോ. എൻ്റെ കൈ വന്നിരിപ്പുണ്ട്, എനിക്ക് കഴിക്കാൻ വേണം കണ്ടോ. അതാണ് സംഭവം കേട്ടോ. ഇവിടെ കിടിലം കിടിലം അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ്സ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ലാസ്റ്റാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റ്സ്. അപ്പം നമുക്ക് ഇത് വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ കിടിലം ചിക്കൻ കട്ട്ലേറ്റ്സ്. ഓക്കെ, അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇവിടെ എല്ലാം ഉണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് ഇതാ ഉണ്ടാക്കാനുള്ള സംഭവമാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് ഉണ്ടാക്കണം. ഓക്കെ, അതിനൊക്കെ എന്താ എൻ്റെ ഒരു കിടിലം ചായ കൂടി ഇതാ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് അതെല്ലാം ഒന്ന് ഇതെല്ലാം നമുക്ക് അതിലേക്ക് ഇട്ടൊന്ന് ഉണ്ടാക്കണം, ഒന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇത് ലോങ് ആയി പോയി ഞാൻ വീഡിയോസ് ഇങ്ങനെ എടുത്തോണ്ടിരുന്നത്, അതാണ് ഞാൻ ബ്രേക്കപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഒരു കിടിലം കിടിലം അടിപൊളി കട്ട്ലേറ്റ്സ് അതാ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്. അപ്പൊ അതിന്റെ ഒരു എ ടു ഇസഡ് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. അത് നിങ്ങളുടെ ചാനലിന്റെ സമയം കിട്ടുമ്പോൾ വിസിറ്റ് ചെയ്യുക. നിങ്ങൾ ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് അതിനകത്തുണ്ടാവും കേട്ടോ ഗൈസ്. അപ്പൊ എല്ലാം ഒന്ന് കാണുക. ഓക്കെ, അപ്പൊ ഇതെല്ലാം നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. അപ്പൊ ദേ വരുന്നു അടുത്തൊരു കിടിലം കിടിലം വീഡിയോ ആയി. Okay friends, bye bye.